എന്റെ അമ്മേ.
അയ്യോ, ലൈറ്റിട്ട് പിടിച്ച് പിടിച്ച്. അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, ഇത് ഞാനാ, പിടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ, അളിയൻ എന്നെ മനസ്സിലായില്ലേ?
ചേട്ടാ,
മനസ്സിലായിട്ട് തന്നെ തന്നത്. തലേ കൂടെ മുണ്ടിട്ട് ആളറിയത്തില്ലെന്ന് വിചാരിച്ചാ.
അത് മഴ കാരണമാണ്.
എന്താടാ ഇവിടെ?
കാരണം ഒന്നും പറയണ്ട. ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളാം. ഈ വീട്ടിലുള്ളവർ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ന് വരെ ഒരു പോലീസുകാരൻ ഇവിടെ ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. മാനവ മര്യാദയ്ക്ക് ജീവിക്കുന്നവരാ ഇവിടെ.
മാനവും മര്യാദ ഇവിടെ ആർക്കാ മാനവും മര്യാദ ഉള്ളതെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
ഡേറാഡൂണിന്ന് എപ്പോ വന്നനിയാ?
ചേട്ടാ, പാമ്പ് കടിച്ചവന്റെ വായിൽ പാഷാണം കലക്കി ഒഴിക്കല്ലേ. എല്ലാത്തിനും ഈ തള്ള ഒരുത്തിയാണ് കാരണം. സ്ത്രീധനമായിട്ട് എനിക്ക് മുക്ക് കൊണ്ടോടെ വന്നല്ലേ.
എന്റെ തള്ളയല്ല, ചേട്ടന്റെ തള്ളയെ തെറ്റുകാരി. കല്യാണം കഴിഞ്ഞ് ആദ്യ വിരുന്നിന് വന്നിട്ട് തിരിച്ചു ചെല്ലുമ്പോ 10 പവന്റെ ആഭരണമില്ലാതെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിവൃത്തിയില്ലാതെ ഞാനാ മുക്കോണ്ട വാങ്ങിയിട്ടത്.
സുമി,
എല്ലാം ചേട്ടനോടൊപ്പം ജീവിക്കാൻ വേണ്ടിയാ.
സുമി, ഇനി അധികകാലം എനിക്ക് നിന്നോടൊപ്പം ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്കും വേണ്ടി കിട്ടി എന്റെ സിംഫണിയും പൊട്ടി.
കളിയായി കളിക്കുന്നത്.
ഞാൻ തന്നെ
വെട്ട്, ഇതെടുത്ത് വെട്ട്.
താൻ എന്തിട്ട് കളി കളി
ഇയാളെന്ത് കളി കളിക്കുന്നത്? ആ പോരട്ടെ പോരട്ടെ.
എടേ മാറി പോകുന്നുണ്ട് അവിടുന്ന്.
എന്താ
വാരിക്കുഴി വീട് അറിയാമോ?
വാരിക്കുഴിയിലെ ആരെ കാണാനാ?
അങ്ങനെയൊന്നുമില്ല, എല്ലാരെയും കാണണം.
മാലക്കേസുമായിട്ട് ബന്ധപ്പെട്ട വല്ലവരായിരിക്കൂ. ഒന്ന് ചോദിച്ചു കളയാ. ആ മാല വിറ്റിട്ട് അതാളെ കണ്ടറിഞ്ഞൂടെ?
അതെങ്ങനെ മനസ്സിലായി?
ഇവിടുന്ന് നേരെ പോകുമ്പോ ഒരു പാലമുണ്ട്. ആ പാലം കഴിഞ്ഞ ഇടത്തോട്ടൊരു വളവാണ്.
ആ
അവിടെ വയലിന്റെ കരക്കിരിക്കുന്ന ആദ്യത്തെ വീടാണ് വാരിക്കുഴിയിലെ വീട്. നിങ്ങൾ അന്വേഷിക്കുന്ന പാർട്ടി അവിടെ ഉണ്ട്. വേഗം ചെന്നാ പിടികൂടാ.
ആ നല്ലായിക്കോട്ടെ, കാണാം.
ആ പിന്നെ ഞാൻ കൂടെ വരാം.
എന്നാ കയറിക്കോളൂ.
അല്ലെങ്കിൽ വേണ്ട. വിട്ടോ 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 വിട്ടോ. ലാലിച്ച, ഇന്നോടെ നീ പുറത്തും ഞാൻ അകത്തും.
ഇന്ന് നിന്റെ ചീ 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 ചീ. വരാം സാർ, വരാം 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 വരാം.
നമ്മളെയല്ലേ വഴി വെച്ച്?
അതെ, ഞാൻ സാറിനെ സഹായിക്കാൻ വേണ്ടി കുറുക്കു വഴി കൂടെ എത്തി. വണ്ടി കറങ്ങിയല്ലേ വരുന്നത്.
ആ, ഞാൻ അഡ്വക്കേറ്റ് ഭരതൻ.
ഓ, അപ്പൊ കേസുമായോ? നന്നായി. ആളിവിടെ ഉണ്ട്, ഉറക്കവാ, കയ്യോടെ പിടിക്കാം. പോലീസുകാരെ വെട്ടിച്ച് മുങ്ങി കിടക്കാം.
അറിയാം.
ഒന്ന് പാടും.
പോലീസോ?
അതെ പോലീസ്.
ഇയാൾ ആരാ?
ഞാൻ കല്യാൺകുട്ടിയമ്മയുടെ മൂത്ത മകളുടെ മൂത്ത ഭർത്താവാ.
സാർ ക്ഷമിക്കണം, അളിയൻ ഒരു അബദ്ധം പറ്റിപ്പോയതാ. മാല മാറിപ്പോയി. സ്വന്തം ഭാര്യയുടെ മാല തന്നെയാ, അല്ലാതെ മോഷിച്ചൊന്നുമല്ല.
മോഷിച്ചാണോ മാറിപ്പോയതാണോ എന്നല്ല പ്രശ്നം. സ്വർണ്ണമാണെന്ന് പറഞ്ഞ് മുക്കുവണ്ട കൊണ്ട് വിൽക്കാന്ന് പറഞ്ഞ വിശ്വാസവഞ്ചനല്ലേ? ഇത്തരം കേസിന് കുറഞ്ഞത് 6 വർഷം കൂടി അകത്ത് കിടക്കേണ്ടി വരും അല്ലേ വക്കീൽ സാറേ?
അയ്യോ എന്റെ പൊന്ന് സാറേ, എന്റെ ചേട്ടനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അറിയാതെ ചെയ്തു പോയതാ, ജയിലിലിടരുത്.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഞാൻ വന്നത്. ഇയാളെ അമ്മയ്ക്ക് മനസ്സിലായി നോക്കണം.
ഇത് നമ്മുടെ വീരപ്പനല്ലേ? അല്ലേ?
ഇല്ല, എവിടെയോ കണ്ടുമറന്ന മുഖം.
ആ, എന്നാ ഇതൊന്ന് നോക്കൂ.
ഗിരിജയ്ക്ക് ഇനി വല്ല വിവാഹാലോചനയുമായി വന്നതാണോ?
ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനൊരു ആലോചനയുമായിട്ടാണ് വന്നത്.
ആരാണെന്ന് പറ സാറേ. ഇതെന്താ കിസ് മത്സരം?
അളിയാ, എന്താ ഇത്? കാലുവിട്, കാലുവിടാൻ.
വിടുന്നില്ല ഞാൻ.
രാവിലെ തന്നെ കാല് വാരുവാന്നോ?
കാല് വാരിയല്ല അളിയാ, ഞാൻ സാഷ്ടാംഗ പ്രണാമം നടത്തിക്കൊണ്ടിരിക്കുക.
കാലെന്ന് വിടാൻ.
അളിയാ, ഞാൻ പറയുന്ന കേക്ക്.
അളിയാ കേക്ക് ഇങ്ങോട്ട് മാറിയിരിക്കണം.
ഓ, അടുത്ത മാരണം.
നിനക്ക് കുഞ്ഞുനാളില് കേക്ക് എന്ത് ഇഷ്ടായിരുന്നോ? ഭാമയെ കല്യാണം കഴിച്ച ഒന്നാം വിരുന്നിന് വന്നപ്പോ 1 കിലോ കേക്കും കൊണ്ടല്ലേ ഞാൻ വന്നത്. നിനക്ക് ഓർമ്മയില്ലേ?
പച്ച കള്ളം.
സത്യമാ.
അന്ന് നിങ്ങൾക്ക് മോഷണം ഉണ്ടായിരുന്നോ? അല്ല, 1 കിലോ കേക്ക് എന്നൊക്കെ പറഞ്ഞോണ്ട് ചോദിച്ചതാ.
അങ്ങയോട് പറഞ്ഞില്ല. അശോക, നമുക്ക് കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് പോകാൻ തീവണ്ടിക്ക് സീറ്റ് ബുക്ക് ചെയ്യണ്ടേ?
നമുക്കോ?
നമുക്ക്.
ബുദ്ധിമോശമല്ലോ സംഭവിച്ചിനി ഞാൻ പോകേണ്ടി വന്നാലും തമ്മി തമ്മി കണ്ടാ തല തല്ലി കീറാൻ നിൽക്കുന്ന നിങ്ങളെ കൊണ്ടുപോകുന്ന പ്രശ്നമേ ഇല്ല.
അയ്യോ, ഞങ്ങൾ തമ്മിലോ? ഞങ്ങൾ തമ്മിൽ എന്ത് സ്നേഹത്തിലാണെന്നറിയോ?
പിന്നെ ഞങ്ങൾ ഇന്നലെ ഒരു പാത്രത്തിൽ നിന്നല്ലേ ഊണ് കഴിച്ചത്.
നോക്കിക്കോ.
ഞങ്ങൾ തമ്മിൽ ഒരു പിണക്കവും ഇല്ല.
ഉമ്മ ഉമ്മ.
ഈ ചേട്ടന്റെ ഒരു സ്നേഹം കണ്ട കണ്ട കിസ് ചെയ്യണ കണ്ട.
ആ,
അങ്ങനെ സംഭവിച്ചാൽ
ശിക്ഷിക്കണം. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും വിവരവും വിദ്യാഭ്യാസമുള്ള നീ ശിക്ഷിക്കണം. എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്.
എന്തും ചിലപ്പോ ദേഷ്യം വന്നാൽ പുളിച്ച തെറി വിളിച്ചെന്നിരിക്കും,
എന്തും. ആഹാ, അതൊരാനന്ദ ഭൈരവി രാഗം പോലെ ഞാൻ ആസ്വദിക്കും.
ചിലപ്പോ ക്രൂരമായി തല്ലിയെന്നിരിക്കും.
അതൊരു ഗുരുദക്ഷിണയായിട്ട് ഞാൻ എടുക്കും.
പിടലിക്ക് പിടിച്ച് പുറത്താക്കിയാലോ?
ഞങ്ങൾ പുളകിതരാകും.
ഞങ്ങൾ പുളകിതരാകും. പൊന്നളിയാ, കൗണ്ടർ മാമന്റെ വീട്ടിലേക്ക് നമുക്ക് എന്നാ അളിയാ പോവേണ്ടത്?
തൽക്കാലം നമ്മൾ പോകുന്നില്ല.
കുളമാക്കിയല്ലോ.
കൊളമാക്കിയല്ലോ.
ഇതും കൊണ്ടു.
കൊത്തുപണി ചെത്തി.
யாரா நீ?
ആര്?
வாடா இங்கே.
പൊട്ട്, പപ്പട, മീശ. ആയ്. என் ரத்தத்தின் ரத்தமான அன்பு தமிழ் மக்களே, நான் தான் லாலிச்சன் கவுண்டர். இன்று முதல் உங்களுடைய எல்லா பிரச்சனைகளுக்கும் இந்த லால் கவுண்டர் தான் தீர்ப்பு கல்பிக்கும். நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனைப்பட மாட்டார். நீங்க நினைக்கிற மாதிரி நான் உண்மையிலே ஒரு மலையாளி அல்ல அல்ல. என் தாய்நாடு தமிழ்நாடு தான். என் பெரியப்பா வரையது கவுண்டர் இந்த ஊர்ல ஒரு பெரிய டீ கடைக்கே கவுண்டரா இருந்தது. இதுக்கப்புறம் நீங்க சொல்லுங்கள், நான் யார் யார் யார்?
അയ്യോ, എന്താ എന്ത് പറ്റി ചേട്ടാ? എന്താണോ നോക്കിയിരിക്കുന്നത്? പോടാ അവിടുന്ന്. ചേട്ടാ,
എന്നാ സൊൽ.
നിങ്ങൾ ഇവിടെ ചൊല്ലിക്കൊണ്ടുവന്നോ? ആ വക്കീൽ എന്താ പറഞ്ഞെന്നറിയോ? ഇഷ്ടമുള്ള മുറി തെരഞ്ഞെടുത്തോളാം, ഇങ്ങോട്ട് വന്നേ.
ആ വക്കീൽ അങ്ങനെ പറഞ്ഞു എങ്കിൽ ആ എലുമ്പം കുരുക്കൾ കയറി നിരങ്ങുന്നതിന് മുമ്പേ ഏറ്റവും നല്ല മുറി നമുക്കെടുക്കണം.
ആ ആ
വാസുമി,
അവിടെ നിന്നേ. ഈ മുറി മതി ചേട്ടാ.
ഛേ, നമ്മുടെ ഒരു നിലവാരത്തിന് മതി.
ഷോ, ഇത് മതിയെന്നേ.
ആരാ അവിടെ ചുരണ്ടി പറിക്കുന്നത്?
ഓ, ആ എലുമ്പം കയറി പറ്റി, ആ എലുമ്പം കയറി പറ്റി.
ചവിട്ടി തുറയേട്ടാ.
Hello, good morning.
ഇതെന്താ കാലത്തെ കാപ്പ് കുടിക്കാൻ കൊള്ളാല്ലേ?
അയ്യോ, സ്വർണ്ണപാത്രം.
പൂ എടുത്ത് മാറ്റി കാപ്പ് പിടിക്കാൻ.
ശൃംഗരിക്കേണ്ട ഒരു പ്രായം, മുതുകാള.
എന്ത് മര്യാദകടാണോ കാണിക്കുന്നത്? ഒരാളുടെ മുറിയിൽ ചവിട്ടി തുറന്നാണ് കയറേണ്ടത്. സാമാന്യ മര്യാദ വേണ്ടേ?
ആരായി ഒരാള്? നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ കയറി കിടക്കാൻ?
ഇതേ ഞങ്ങൾക്ക് വേണ്ടി വക്കീൽ പ്രത്യേകം ഒരുക്കിയ മുറി. എങ്ങോട്ട് അറിയിക്കേ?
വക്കീല് നിനക്കൊരു
പൊടി പോടി അവിടുന്ന്.
അപ്പോഴേ നാട്ടിലെ പോലെ ഇവിടെയും പാരവെപ്പ് തുടരാനാണ് പരിപാടിയെങ്കിലേ ചവിട്ടി എല്ലൊടിക്കും.
എന്തൊരു ചന്തം. ഇറങ്ങി പോടി വേണ.
എന്റെ മറ്റേ ചെരുപ്പ് തളല്ലേ, വീഴും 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 വീഴും. ആരാ മല്ലൻ?
வேலையா என்னாச்சு? மிதிச்சாச்சா? யார் இந்த திருட்டு பசங்கள்?
പശുക്കളോ?
யார் நீ?
അശോകന്റെ അളിയന്മാർ.
அழியாவது கிளியாவது எவனாயிருந்தா எனக்கு என்ன? இங்கு நான் சொல்றதா சட்டம், புரிஞ்சுதா? நான் யார் தெரியுமா? வீரபாண்டிய குலோத்துங்க மல்லன்.
അയ്യോ.